അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നയന മനോഹരം ഒരു ഫതിലാട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരു കൂടപ്പറപ്പ് വന്നിട്ട് ഒരു ഉമ്മ വന്നിട്ടുണ്ട്, ഒരു അനുജൻ വന്നിട്ടുണ്ട്. എവിടെ സ്ഥലം?
പട്ടിക്കാട്, പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ പട്ടിക്കാട് അല്ലേ? തങ്ങളെത്ത് വന്നീന്നാ?
ആ, വന്നി.
എന്തിനാ വന്നേ?
മാനസിക.
ആർക്ക്?
എൻ്റെ ആങ്ങള.
ഇതാണ് ആങ്ങള?
എൻ്റെ ആങ്ങള.
എന്താ പേര്? അബ്ദുൽ മുനാഫ് അല്ലേ? ഇവിടെ വന്നീന്നോ?
ആ, രണ്ടട്ടം വന്നു.
രണ്ടു വട്ടം വന്നില്ലേ? ഭയങ്കര വിഷമല്ലേ?
ആ, രണ്ട് ദിവസം.
ഇപ്പൊ അൽഹംദുലില്ലാ, എന്താ അവസ്ഥ?
സന്തോഷം.
ഇപ്പൊ രോഗം മാറിയോ?
രോഗം കുറവുണ്ട്, കുറഞ്ഞൊരു വർത്തനം.
ആ, 90% രോഗം.
സുഖം മാറിയിട്ടുണ്ട്.
ഇതുകൊണ്ട് നമ്മളൊരു അനുജനാണ്. വലിയ വിഷമം ഇവിടെ വന്നപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പായിരുന്നു, ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇല്ല?
ആ, ബുദ്ധിമുട്ട്.
ഒരു അൽഹംദുലില്ലാ, മാനസിക ഒരുപാട് മാറി.
മാറി.
അള്ളാഹു ബർക്കത്ത്. ഇപ്പൊ അവർക്ക് ജോലി ചെയ്യണം അങ്ങനത്തെ ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ ജോലി വേണം.
അപ്പൊ ജോലി ചെയ്യാനുള്ള കൽബൊക്കെ അവർക്ക് വന്നു, മനസ്സിലായല്ലേ?
ആ.
അപ്പൊ അതുകൊണ്ട് അൽഹംദുലില്ലാ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇനി ആ രോഗം തരാതിരിക്കട്ടെ. എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഓട്ടോറിക്ഷ. രോഗം ഫുള്ളായി മാറിയോ അല്ലേ? ഉഷാറാണ്.
ആ, കുറേ.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ.
കുറഞ്ഞൊരു വർത്തനം.
സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്ത് അള്ളാഹു റാഹത്താക്കി.
നിങ്ങൾക്ക്.
الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.